നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Marble land, Tirur, Changaramkulam.
പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ മലപ്പുറം ജില്ലയിലെ മുഴുവൻ കുട്ടികൾക്കും സീറ്റ് ലഭിക്കും വരെ സമര പോരാട്ടങ്ങളുമായി വെൽഫെയർ പാർട്ടിയും വിദ്യാർത്ഥി സംഘടന ഫ്രട്ടേണിറ്റി യൂത്ത് മൂവ്മെന്റും മുന്നോട്ട് തന്നെ പോകുമെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി സഫീർ ഷാ പറഞ്ഞു. തിരൂർ ടിഐസി ഓഡിറ്റോറിയത്തിൽ വെച്ച് വെൽഫെയർ പാർട്ടി തിരൂർ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച നേതൃസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്ലസ് വൺ സീറ്റ് വിഷയത്തിൽ മലപ്പുറം ജില്ലയിലെ മുഴുവൻ കുട്ടികൾക്കും സീറ്റ് ലഭിക്കും വരെ സമര പോരാട്ടങ്ങളുമായി വെൽഫെയർ പാർട്ടിയും വിദ്യാർത്ഥി സംഘടന ഫ്രട്ടേണിറ്റി യൂത്ത് മൂവ്മെന്റും മുന്നോട്ട് തന്നെ പോകുമെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി സഫീർ ഷാ പറഞ്ഞു.
55,000-ത്തോളം സീറ്റുകളാണ്, 54,000-ത്തി സംതിങ് സീറ്റുകളാണ് ജില്ലയിലുള്ളത്. 25,000-ത്തോളം സീറ്റുകൾ, കാൽ ലക്ഷത്തോളം വിദ്യാർത്ഥികൾ ഉപരിപഠനാവശ്യാർത്ഥം പെരുവഴിയിലാകുന്ന അവസ്ഥയാണ് ജില്ലയിൽ നിലനിൽക്കുന്നത്. ഈ കണക്ക് വളരെ കൃത്യമായി അധികാരികളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും വർഷങ്ങളായി ഈ കണക്കും ഈ വികസന വിവേചനവും ഭരണകൂടം ഒരു പ്രദേശത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്ന അനീതിയെക്കുറിച്ച് നിരന്തരം സംസാരിക്കുകയും ചെയ്യുന്ന പാർട്ടിയാണ് നമ്മുടെ. ഈ വിവേചന ഭീകരതക്കെതിരെ, വിഭവ വിതരണത്തിലെ ഈ അസമത്വത്തിനെതിരെ, അവകാശ നിഷേധത്തിനെതിരെ ജനകീയ പ്രക്ഷോഭം മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള വഴി എന്ന് സൂചിപ്പിക്കുന്നതാണ് ഭരണകൂടത്തിന്റെ അടുത്തുനിന്ന് അവസാനമുണ്ടാകുന്ന സമീപനവും എന്ന് കാണാൻ സാധിക്കും. വളരെ കൃത്യമായി കണക്ക് അവതരിപ്പിച്ചപ്പോൾ നേരത്തെ ഭരണകൂടങ്ങൾ, ഭരണകൂടങ്ങൾ എന്ന് പറഞ്ഞാൽ ഇടതും വലതും അല്ലെങ്കിൽ ഇവിടുത്തെ സിസ്റ്റം മൊത്തം, ഇവിടുത്തെ നമ്മുടെ ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും ലെജിസ്ലേറ്റീവും ഒക്കെ അടങ്ങുന്ന ഈ സിസ്റ്റം ഈ വിഷയത്തെ അങ്ങനെ സവിശേഷമായി നോക്കിക്കാണാൻ ഒരു സമയത്തും തയ്യാറായിട്ടില്ല.
തിരൂർ ടിഐസി ഓഡിറ്റോറിയത്തിൽ വെച്ച് വെൽഫെയർ പാർട്ടി തിരൂർ മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച നേതൃസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2024 പ്രവർത്തന ഫണ്ട് കളക്ഷനിൽ ഏറ്റവും കൂടുതൽ വീടുകൾ സന്ദർശിച്ച വെട്ടം യൂണിറ്റ്, ഏറ്റവും കൂടുതൽ സംഖ്യ കളക്ട് ചെയ്ത കോട്ട് യൂണിറ്റ് എന്നീ കമ്മിറ്റികളെയും വനിതാ കളക്ഷൻ നേതൃത്വം നൽകിയ സുഹറ വെട്ടത്തെയും സംഗമത്തിൽ ആദരിച്ചു.
90 യൂണിറ്റ് വീടുകൾ സന്ദർശിച്ചു.
മണ്ഡലം വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സഹീർ കോട്ട് അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മണ്ഡലം സെക്രട്ടറി മജീദ് മാടമ്പാട്ട് സ്വാഗതവും മണ്ഡലം ട്രഷറർ മുഹമ്മദ് കണ്ണമ്പലം നന്ദിയും പറഞ്ഞു. TVN news, Tirur.
എന്നാലും ഗൾഫിലിരുന്നുകൊണ്ട് നീ ഈ വീട് ഇത്രയും ഭംഗിയാക്കുമെന്ന് വിചാരിച്ചില്ല.
ഇവൾക്ക് അതിന്റെ ക്രെഡിറ്റ് മുഴുവൻ. ഇവളുടെ ഐഡിയക്ക് ചെയ്ത ഇതല്ല.
എന്നാലും ഈ ഫ്ലോറിങ്ങും സാനിറ്ററി വെയറും ഇതെല്ലാം ഇങ്ങനെ ഒറ്റയ്ക്ക്?
അതിനെന്താ, ഞാൻ ഈ സാധനങ്ങളൊക്കെ വാങ്ങിയത് മാർബിൾ ലാൻഡ്ന്നാ. അവിടെയാണെങ്കിൽ രണ്ടും മൂന്ന് നിലയിൽ ഫ്ലോറിങ്ങിന്റെയും സാനിറ്ററി വെയറിന്റെയും വെറൈറ്റീസ് ഇഷ്ടം പോലെ ഉണ്ട്. മാത്രല്ല, നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങളും കൃത്യമായി അവർ നമുക്ക് പറഞ്ഞുതരും.
Marble Land, Tirur, Changaramkulam.